എല്ലാത്തിനും തുടക്കം ഇതാ ഈ വീഡിയോയിൽ നിന്നാണ്.
ഇപ്പൊ അവള് പറയും കപ്പ കപ്പ നട്ടത് വരെ അവളാ നമ്മള്.
നീ എല്ലാം നീയാണ് പറയുന്നത്.
സ്വഭാവം അതാണ്.
എന്റെ മേൽനോട്ടത്തിലാണ് മനുഷ്യൻ മീനും ഇപ്പൊ പിന്നെ മുളകൊക്കെ തേച്ചത്.
എല്ലാം പോകുന്നത്.
അപ്പൊ ഇപ്പൊ
മീൻ പിടിച്ചത് നീ തന്നെയാണോ അതോ?
ക്ഷമിക്കണം, മേൽനോട്ടല്ല, വായ്നോട്ടത്തിലാണ് പോയിരുന്നത്.
ഈ മീൻ പിടിക്കാൻ പോയപ്പോ ഞാനുണ്ടായിരുന്നു.
ഈ ആടുകൾ ഇറക്കി കയറി വരുന്ന ഭയങ്കര പ്രശ്നമാണ്.
അതെ, ഈ ഇടയ്ക്കിടയ്ക്ക് കറുത്ത ഷർട്ടിട്ട് ഒരാളെ കൂടെ കയറി പോകുന്നത് എഡിറ്റ് ചെയ്ത് കളഞ്ഞേക്കണം.
ഇയാളെപ്പോഴും എല്ലായിടത്തും പ്രശ്നമാണ്.
എന്ത് നല്ല സൗഹൃദമായിരുന്നു അല്ലേ കാവ്യമാധവനും മഞ്ജു വാര്യറും അതേപോലെ തന്നെ ആക്രമിക്കപ്പെട്ട ആ ഒരു നടിയും. നല്ല കോമ്പിനേഷൻ ആയിരുന്നു, നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയായിരുന്നു. അതിനിടയിൽ എപ്പോഴോ ഈ ആക്രമിക്കപ്പെട്ട ഈ ഒരു നടി ഈ ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള ഒരു ബന്ധത്തിനെ കുറിച്ച് മഞ്ജു വാര്യരുടെ അടുത്തേക്ക് എത്തിച്ചു എന്നുള്ളതാണ് ചർച്ച. ഇതിന്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ദിലീപ് കൊടുത്ത കൊട്ടേഷൻ എന്നാണ് അടുത്ത കഥ. എന്നാൽ ഇതൊക്കെ കെട്ടുകഥയാണോ ഇത് ശരിയായ കഥയാണോ എന്നൊന്നും നമുക്കറിയില്ലല്ലേ. പക്ഷെ കോടതി ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. തെളിവുകളുടെ അഭാവത്തിലാണ്. അടിവര ഇട്ട് പറയുന്നു, തെളിവുകളുടെ അഭാവത്തിലാണ്. ഒരു മാസ്റ്റർ ബ്രെയിൻ ആയിട്ടുള്ള ഒരു മനുഷ്യന് തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഈ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഇതിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ആസൂത്രണം ചെയ്തത് ഇയാളാണ് എങ്കിൽ അത് ചെയ്തിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ദിലീപ് ആണെന്ന് ഞാനിപ്പോഴും പറയുന്നില്ല, കാരണം കോടതി അത് ഈ രീതിയിലാണ് കാണുന്നത്. അപ്പൊ നമുക്കതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള വിധികളൊക്കെ ഇഷ്ടം പോലെ കോടതികൾ എത്രയോ കാലങ്ങളായിട്ട് ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലൊരു ജഡ്ജ്മെന്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ പറയാന്നുള്ളതാണ്. നമുക്കത് താല്പര്യമില്ല, ഇവിടെ അതിജീവിതക്ക് നീതി കിട്ടിയില്ല എന്ന് പറയേണ്ടി വരും. എന്നാൽ ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതിയൊക്കെ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നേരിട്ട് ഇൻവോൾവ് ആയിട്ട് അവരുടെ ഫിസിക്കൽ അപ്പിയറൻസ് കൂടിയിട്ടാണ് ആ ഒരു നടിയെ ആക്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരൊക്കെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത് ചെയ്യും. പക്ഷേ പൾസർ സുനി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പറയുന്ന വാക്കുകളുണ്ടല്ലോ, 1.5 കോടി രൂപ എനിക്ക് ദിലീപ് തന്നു എന്നുള്ളത്. ദിലീപ് അല്ല അത് തന്നതെങ്കിൽ, അല്ലെങ്കിൽ ദിലീപിൽ ഇതിൽ യാതൊരു പങ്കുമില്ല എന്നുണ്ടെങ്കിൽ ആർക്കു വേണ്ടിയുള്ള പണി എടുത്തിട്ടുണ്ടല്ലോ, അതാരാണ് എന്നുള്ളതാണ് ഡൗട്ട് അല്ലേ. ആ ഡൗട്ടിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. മാർട്ടിൻ എന്ന് പറയുന്ന ഇവരുടെ കൂടെ കിടന്നിരുന്ന ഒരു പ്രതി, അയാൾ പറഞ്ഞ ഒരു വീഡിയോ 2018 മാർച്ച് 28-ാം തീയതി. ഇതൊക്കെ മാധ്യമങ്ങൾ അന്ന് മുക്കിയതാ, ഒന്ന് കണ്ടോക്കെ.
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ മഞ്ജു വാര്യരും സംവിധായകൻ ശ്രീകുമാർ മേനോനും അടക്കമുള്ളവർ ചേർന്ന് ചതിച്ചതാണെന്ന് പ്രതികളിലൊരാളായ മാർട്ടിൻ ആരോപിച്ചു. പ്രതിഫലമായി മഞ്ജു വാര്യർക്ക് മുംബൈയിൽ ഫ്ളാറ്റ് കിട്ടിയെന്നാണ് മാർട്ടിന്റെ ആരോപണം.
മഞ്ജു വാര്യറും രമ്യ നമ്പീശനും കൂടി ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഒരുക്കിയ കെണിയത്. പ്രതിഫലമായിട്ട് മഞ്ജു വാര്യർക്ക് ബോംബെയിൽ ഫ്ലാറ്റ്.
ഓക്കെ, നിങ്ങൾ പൾസർ സുനി പറയുന്ന വാക്കുകളൊക്കെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ദിലീപ് കുറ്റക്കാരനാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അതേപോലെ തന്നെ ഒരു ക്രിമിനൽ ആയിട്ടുള്ള ഒരു വ്യക്തി പറയുന്നത് നിങ്ങൾ എന്തുകൊണ്ട് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല? ഒരു ചോദ്യമല്ലേ? പൾസർ സുനിയെ നിങ്ങൾ ദൈവമായിട്ടാണോ കാണുന്നത്? പൾസർ സുനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതേപോലെ വിഴുങ്ങുന്നുണ്ടല്ലോ, മാധ്യമങ്ങൾ വിഴുങ്ങുന്നുണ്ട്, ഒരു കൂട്ടം ആളുകൾ വിഴുങ്ങുന്നുണ്ട്. എന്നാൽ ഈ വാക്കുകൾ നമ്മൾ വിഴുങ്ങണം എന്നുള്ളതാണ് അല്ലേ? മഞ്ജു വാര്യർ, രമ്യ നമ്പീശനൊക്കെ ദിലീപിനെ ചതിക്കാൻ വേണ്ടി കൂട്ടുനിന്നതാണ് എന്നുള്ളതാണ് ഒരു വാദം. എന്തുകൊണ്ട് ഇത് അന്ന് ചർച്ചയായില്ല? ഇന്ന് ഈ വിധി വന്നതിന് ശേഷം എന്തുകൊണ്ട് ചർച്ചയാവുന്നു? ഇവരെന്തായാലും മേൽക്കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അതിജീവിതക്ക് എന്തായാലും നീതി കിട്ടണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ 1.5 കോടി രൂപ കൊടുത്ത വ്യക്തിയെ തീർച്ചയായിട്ടും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം എന്നുള്ളതാണ്. അല്ലാതെ അയാളെ രക്ഷപ്പെടുത്താൻ ഒരിക്കലും നമ്മൾ സമ്മതിക്കില്ല എന്നുള്ളതാണ്. മഞ്ജു വാര്യറിന്റെ പങ്ക് എന്താണ് എന്നും കൂടി കണ്ടെത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ആദ്യമായിട്ട് ഒരു പൊതുവേദിയിൽ അന്ന് അതിജീവിതക്ക് വേണ്ടി സംസാരിക്കുന്നതിനിടയിൽ മഞ്ജു വാര്യർ പറഞ്ഞ വാക്കാണ് എന്താണ് ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട് എന്നാ പറയുന്നത്. അതിനുശേഷമാണ് പല നാടകീയമായ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത് കഴിഞ്ഞ് പൾസർ സുനി ഒരു കത്ത് ദിലീപിന് അയക്കുന്നു. ദിലീപ് ആ കത്ത് കിട്ടിയ ഉടനെ തന്നെ അന്ന് കേസ് അന്വേഷിക്കുന്ന ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കയ്യിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരു പരാതിയും കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം അത്രയും നാൾ കേസ് അന്വേഷിച്ചിരുന്ന ആ ഒരു IPS ഉദ്യോഗസ്ഥ അന്ന് റിട്ടയർഡ് ആണ്. അവര് ദിലീപിലേക്ക് തിരിയുന്നു, പിന്നെ നേരെ ദിലീപിലേക്ക് പോകുന്നു. ഈ സമയത്ത് ഇതിൽ കുറ്റക്കാരനല്ല ദിലീപ് എന്ന് ഉറപ്പിക്കാമെങ്കിൽ എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. യഥാർത്ഥ ഒരു വില്ലൻ അപ്പുറത്തില്ലേ? അയാളാരാ? അയാൾ അവിടുന്ന് രക്ഷപ്പെട്ടു പോവല്ലേ? അപ്പൊ ദിലീപ് പറയുന്നത് പോലെ തന്നെ തന്റെ നേരേക്ക്, തന്റെ ദിശയിലേക്ക് ഈ കേസ് തിരിച്ചു വിട്ടെന്നുള്ളതാണ്. ഇവിടെ ദിലീപ് മാനനഷ്ട കേസിന് മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യമൊക്കെ അറിയാൻ കഴിഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഒരുപാട് മാധ്യമങ്ങൾ കുടുങ്ങും. അതേപോലെ തന്നെ ഇപ്പൊ റിട്ടയർഡ് ആയിട്ടുള്ള അന്ന് ഇദ്ദേഹത്തിനെ കുടുക്കിയ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥയും കുടുങ്ങാനുള്ള അല്ലെങ്കിൽ മാനനഷ്ട കേസിന് ഹാജരാവേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അയാളുടെ 8.5 വർഷത്തോളം നശിച്ചു അല്ലെ? 8.5 വർഷം പോയല്ലോ, അത്രയും സിനിമകൾ നഷ്ടപ്പെട്ടല്ലോ. അപ്പൊ അയാളൊരു മാനനഷ്ട കേസിന് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇയാൾ തെറ്റുകാരനല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ കൊടുക്കണം. കോടതിയിൽ ഇവിടെ തെളിവിന്റെ അഭാവം മാത്രമാണ് കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ അതിജീവിതക്ക് നേരെ ഉണ്ടായിട്ടുള്ള അതിക്രമങ്ങൾ ഇവിടെയുള്ള എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതിനൊന്നും യാതൊരു ഇതും ആളുകൾക്കില്ല കേട്ടോ. പകരം ദിലീപിനെ മനഃപൂർവ്വം കുടുക്കിയത് ആരാണെന്ന് അറിയണം, എല്ലാവർക്കും അത് അറിയണം. ദിലീപിനെ മനഃപൂർവ്വം കുടുക്കിയതാണെങ്കിൽ. ഇനി ഞാനൊരു ക്ലിപ്പ് കാണിച്ചു തരാം. ദിലീപ് ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ കുറിച്ച് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആദ്യം അത് കേൾപ്പിക്കുക, അതിനുശേഷം ആ ഉദ്യോഗസ്ഥയെ നമുക്ക് കാണാം.
അന്നത്തെ ഒരു ഉയർന്ന മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംഘം ക്രിമിനൽ കണ്ടുപിടിച്ചത് നിങ്ങൾ ഇത്ര കാര്യങ്ങളെ 9 വർഷത്തെ കണ്ടുപിടിച്ചത്.
ഓക്കെ, മലയാളികളുടെ മുന്നിലാണ് അത് കണ്ടുപിടിച്ചു എന്ന് പറയുന്നത്. മാധ്യമങ്ങളുടെ മുന്നിൽ അത് കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ ദിലീപിനെ അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥ റിട്ടയർഡ് ആണെന്നല്ലേ, അവരിതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുടെ പേരും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഊഹിച്ചോ. ഓക്കെ, നമുക്ക് ആ മേഡത്തിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാം.
ആദ്യത്തെ കുറ്റകൃത്യത്തിൽ നേരിട്ട് ഏർപ്പെട്ട പ്രതികൾ കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞിരിക്കുന്നു.
ഗൂഢാലോചന എപ്പോഴും ഒരു വെല്ലുവിളിയാണ്. പ്രോസിക്യൂഷൻ അത് തെളിയിച്ചില്ല എന്നാണിപ്പോൾ വാർത്തയിൽ കണ്ടത്. തീർച്ചയായിട്ടും ഇത് അന്തിമ വിധിയല്ല, മേൽക്കോടതികൾ ഉണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെയധികം നല്ല ജോലിയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അവർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. മാറി മാറി വന്ന 3 പ്രോസിക്യൂട്ടേഴ്സും നല്ല രീതിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേസിലൂടെ കേരളത്തിലെ സിനിമാ മേഖല ഇതിലൊക്കെ ഒരുപാട് പോസിറ്റീവായ മാറ്റങ്ങൾ വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അന്തിമ വിധി വരെ വിക്ടിമിനൊപ്പം ഇൻവെസ്റ്റിഗേഷൻ ടീമും പ്രോസിക്യൂഷനും ഉണ്ടാവും,
ഓക്കെ, ഇവിടെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മേൽക്കോടതിയിൽ പോയിട്ടുണ്ടെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടുക എന്നുള്ള ആത്മവിശ്വാസമാണ് അവർക്ക്. പക്ഷേ തെളിവുകളില്ല എന്നുണ്ടെങ്കിൽ അവിടെ പോയാലും ദിലീപ് രക്ഷപ്പെടില്ലേ? പൾസർ സുനിയുമായിട്ട് നേരിട്ട് ഒരു കണക്ഷനും ദിലീപിനില്ല എന്ന് തെളിയിക്കാൻ കഴിയുന്ന എല്ലാ രീതികളിലുള്ള ഡാറ്റകളും അദ്ദേഹം അവിടെ സമർപ്പിച്ചു കഴിഞ്ഞു. ഇതിന്റെയൊക്കെ കാരണം കൊണ്ടാണല്ലോ ജഡ്ജി ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് പറയുന്നത്. അയാളും ഇവരും തമ്മിൽ യാതൊരു ബന്ധമില്ല, തെളിയിക്കാൻ പറ്റണം. വാക്കും നാക്കും കൊണ്ടും മാത്രം പോരാ. ഇതൊക്കെ നേരിൽ കണ്ട ഒരു മനുഷ്യനുണ്ടായിരുന്ന ആൾ മരണപ്പെട്ടു പോയി. അല്ലെങ്കിൽ അയാൾ കൃത്യമായിട്ട് അതിൽ ഇടപെടൽ നടത്തുകയും ദിലീപ് തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ ഇടപെടലാണ് ഈ കേസ് ദിലീപ് ഒന്നും കൂടി മുറുകാനുള്ള ഒരു സാധ്യതയിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളതാണ്. ഈ പൾസർ സുനിയും അതേപോലെ തന്നെ ദിലീപൊക്കെ ഒരുമിച്ച് ഇരിക്കുന്നതും ഒരുമിച്ച് സംസാരിക്കുന്നതും അതേപോലെ നടി ആക്രമിക്കുന്ന വീഡിയോ ഒരു മുന്നിലിരുന്ന് കണ്ടു എന്ന് പറയുന്നതും അയാൾ മാത്രമാണ്. ഈ ദൃക്സാക്ഷികളൊക്കെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ കേസിന്റെ അവസ്ഥ ഈ രീതിയിലാവും എന്നുള്ളതാണ്. അതാ ഞാൻ പറഞ്ഞത്, ദിലീപ് പൂർണ്ണമായിട്ടും നല്ലവനാണ് എന്നോ പൂർണ്ണമായിട്ട് ഇതിൽ കുറ്റവാളിയല്ല എന്നോ നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളത്. അപ്പോ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന വ്യക്തി കണ്ടത് എന്തായിരിക്കും? അയാൾ നുണ പറഞ്ഞതായിരിക്കും, ഒന്നും പറയാൻ കഴിയില്ല. ഇനിയിപ്പോ ബാലചന്ദ്രകുമാർ പറയുന്ന വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, പൾസർ സുനിയ പറയുന്ന വാക്കുകൾ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാർട്ടിൻ പറഞ്ഞ വാക്കുകളും വിശ്വസിക്കണ്ടേ? ദിലീപിനെ കൊടുക്കാൻ വേണ്ടി മഞ്ജു വാര്യർ കളിച്ചൊരു കളിയാണ് ഇത് എന്ന് പറയുമ്പോൾ അതിലോട്ടും കൂടി വിരൽ ചൂണ്ടണ്ടേ?
മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരുപാട് വെല്ലുവിളികൾ ഈ ട്രയലിൽ നേരിട്ടിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ മേൽക്കോടതികളിൽ നീതിക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റിഗേഷൻ ടീമും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും പോരാടുമെന്ന് കരുതുന്നു. ഇത്രയും മാത്രമാണ് പറയാനുള്ളത്. Thank you. അതാണ് ഞാൻ പറഞ്ഞത്, അന്തിമ വിധി ആയിട്ടില്ലല്ലോ, നമുക്ക് കാത്തിരിക്കാം.
അന്തിമവിധി കഴിയുമ്പോഴും താങ്കൾ ഇത് തന്നെ പറയോ ചോദിക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തെളിവുകൾ, ഇവിടെയുള്ള തെളിവുകൾ തന്നെയല്ലേ അവിടെ എത്തിക്കേണ്ടത്. പുതിയ തെളിവുകൾ നിങ്ങളിനി ഏത് രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ യാഥാർത്ഥ്യം കൊണ്ടുവരേണ്ടി വരും. ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ, അതേപോലെ തന്നെ ആ ഒരു ലൊക്കേഷനിൽ ഇദ്ദേഹം ചെയ്ത കോളുകൾ, അങ്ങനെ പലതും കീറി മുറിച്ച് നോക്കിയിട്ടുണ്ട്. ഇതിൽ നിർണായകമായ ഒരു മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നടി ആക്രമിച്ച ആ ഒരു വീഡിയോ അടങ്ങുന്ന ഒരു എന്താണ് USB-യോ അല്ലെങ്കിൽ മെമ്മറി കാർഡോ ഇത് പല തവണ യൂസ് ചെയ്തു എന്നുള്ളൊരു സാധനം, അതായത് കോടതിയിൽ എത്തിച്ചതിന് ശേഷം വീണ്ടും അത് വീണ്ടും പ്ലേ ചെയ്ത് നോക്കിയോ റീ എഡിറ്റ് ചെയ്തോ എന്നുള്ള സംശയം ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു കാര്യത്തിൽ എന്തായാലും ദിലീപിന് നേരിട്ട് ഇൻവോൾവ്മെന്റ് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ആ ഒരു വീഡിയോസ് എന്തായാലും പൾസർ സുനി മറ്റുള്ള ആളുകളാവുമല്ലോ ഉണ്ടാവുക. എന്തായാലും അതിജീവിതയുടെ കൂടെ തന്നെയാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ നാളെ നമ്മുടെ മക്കൾക്ക് ഇങ്ങനത്തെ അവസ്ഥ വരരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണെന്നുള്ളതാണ്. ഈ അതിജീവിതയെ ഉപദ്രവിക്കാൻ ഈ പൾസർ സുനിക്ക് യഥാർത്ഥത്തിൽ ആര് കൊട്ടേഷൻ കൊടുത്തു എന്ന് കണ്ടെത്തേണ്ടത് പോലീസാണ്. ദിലീപ് തന്നെയാണ് കുറ്റവാളി എന്ന് ഉറച്ചു വിശ്വസിച്ച് അതിൽ മാത്രം നിൽക്കുമ്പോൾ യഥാർത്ഥ കുറ്റവാളികൾ ഇനി വല്ലവരും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവർ രക്ഷപ്പെട്ടു പോവില്ലേ? പൾസർ സുനിയുടെ അമ്മ പറയുന്ന ഈ വാക്കൊന്ന് കേട്ടെ.
ഈ കോടതിയൊന്നുമല്ല, വേറൊരു കോടതി ഉണ്ടാവും. ഇവർക്കുണ്ടല്ലോ, ഈ ചെയ്യിച്ചവർക്കും ഒക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ എന്തെങ്കിലും ആർക്ക് ശിക്ഷയൊന്നും കിട്ടണമെന്നും ഞാൻ ആരെയും അങ്ങനെ ചീത്തയായിട്ട് പറയണില്ല. പക്ഷെ എത്ര വലിയവന്മാരാണെങ്കിലും ആ ആക്രമിക്കപ്പെട്ട ആ കുട്ടിക്ക് ഉണ്ടാവില്ല വേദന, വിഷമം. എങ്ങനെയായാലും സുനിയോട് എന്തോരം ദേഷ്യമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇത് പുറത്തുവിട്ട ആളെ എങ്ങനെയായാലും ആ കുട്ടിക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല ഇത്രയായി. അതുപോലെ എനിക്കുണ്ട്.
നല്ല ന്യായീകരണം അമ്മച്ചി. അമ്മച്ചിയുടെ മോൻ ചെയ്ത കൊള്ളരുതായ്മകൾ എന്താണെന്ന് അറിയില്ല അല്ലേ? സ്വന്തം മകൻ നാശമായി പോണ സമയത്ത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഒരു രീതിയിലൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോ ആ ഒരു ആക്രമിക്കപ്പെട്ട നടിയുണ്ടല്ലോ, നടിയുടെ മുന്നിൽ നിങ്ങളുടെ മകനാണ് അഴിഞ്ഞാടിയിട്ടുള്ളത്, അല്ലാതെ ഈ പറയുന്ന ദിലീപല്ല. അത് ആദ്യം മനസ്സിലാക്കുക. അത് നേരിട്ട് ഇൻവോൾവ് ആയാലും മുന്നിൽ നിന്ന് വൃത്തികേട് കാണിച്ചത് അവനാ. എന്നിട്ട് അമ്മയുടെ ന്യായീകരണം ആരാണിത് കൊടുത്തതെന്ന് അറിയണമല്ലോ എന്നുള്ളത്. ഇവിടെ ആ ഒരു നടിയുടെ മുന്നിൽ ആ വൃത്തികേട് കാണിച്ച നിങ്ങളുടെ മകനുണ്ടല്ലോ, ആ മകനോടുള്ള വെറുപ്പുണ്ടല്ലോ, ആ വെറുപ്പ്, ആ ഒരു ദേഷ്യമൊക്കെ അതൊരിക്കലും ചിലപ്പോ ഈ കൊടുത്ത ആളുകളോട് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണെന്നുള്ളതാണ്. ഇല്ലാന്നല്ല, ഉണ്ടാവാൻ സാധ്യത കുറവാണെന്നുള്ളതാണ്. എന്നിട്ടാണ് അമ്മച്ചി ഇരുന്നിട്ട് ന്യായീകരിക്കുന്നത്. കൊള്ളാം, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. മഞ്ജു വാര്യരുടെ മുഖത്തേക്ക് ഒരു വിരൽ ചൂണ്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ പൾസർ സുനി ആർക്ക് വേണ്ടി കൊട്ടേഷൻ ചെയ്തു എന്നുള്ളതിനുള്ള ഒരു വിരൽ അവിടെ ചൂണ്ടി വെച്ചിട്ടുണ്ട്, ചോദ്യചിഹ്നം അവിടെ വെച്ചിട്ടുണ്ട്. ഈ ചോദ്യചിഹ്നങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് വരും ദിവസങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ അറിയേണ്ടത് എന്നുള്ളതാണ്. ഇത് നമ്മൾക്ക് അറിഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല ഇനി അങ്ങോട്ട്. ദിലീപ് അല്ലെങ്കിൽ മറ്റൊരാളുണ്ടല്ലോ. പൾസർ സുനി അങ്ങനെ സ്വമേധയെ വന്ന് ചെയ്തതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നിൽ ആരോ നിന്ന് കളിച്ചിട്ടുണ്ട്. അവരെ ഈ ജനങ്ങളുടെ മുന്നിലേക്ക് തുറന്ന് കാണിക്കുക തന്നെ ചെയ്യണം എന്നുള്ളതാണ്. ദിലീപിനെ 8.5 വർഷത്തോളം പിച്ചി ചീന്തിയല്ലോ, നശിപ്പിച്ചില്ല പേര്. അതേപോലെ തന്നെ ആ യഥാർത്ഥ വില്ലൻ ഉണ്ടെങ്കിൽ ആ വില്ലന്റെ മുഖം നാളെ ഈ ജനങ്ങൾ അറിയുക തന്നെ വേണം. അതിജീവിതയെ ഇപ്പൊ വലിയ രീതിയിൽ വൃത്തികേടുകൾ പറയുന്ന ഒരു കൂട്ടം ആളുകളെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ മക്കൾക്കൊന്നും സംഭവിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇതൊക്കെ കിടന്ന് കാണിച്ചു കൂട്ടുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവരനുഭവിച്ച ആ ഒരു മെന്റൽ ട്രോമ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾക്ക് ആ അനുഭവം വരണം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ദിലീപ് അല്ലെങ്കിൽ ആ കുറ്റവാളി ആര്? പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.